ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷുവാണ്. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ നേരത്തെ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണിയൊക്കെ ഇന്നലെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 4:30 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നീച്ചു. പിന്നെ കണി വിളക്കൊക്കെ കത്തിച്ചതിൻ്റെ ശേഷം കുട്ടികളെയും ഒക്കെ വിളിച്ച് കാണിച്ചൊക്കെ കൊടുത്തു. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഇതാ രാവിലെ മുറ്റടിക്കലും വിളക്കെത്തിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. ഇപ്പം ജസ്റ്റ് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം അമ്പലത്തേക്ക് പോകണം. അപ്പം ഇനി മോനിട്ട ഉറങ്ങുകയാണെങ്കിൽ മോനിട്ടനെ ഉണർത്തണം. അങ്ങനെയൊക്കെയാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെയും വിശ്വാശംസകൾ. ഓക്കെ, ന്യൂസ് ഇതാട്ടോ. കണി കണ്ട് കണ്ട് പിന്നെയും കിടന്നുറങ്ങിയതാണ്. കുഞ്ഞു നീക്കേ, അമ്പലത്തിൽ പോണ്ടേ? അന്ന് നീക്കി. കണി കണ്ട് കിടന്നുറങ്ങുന്ന ഏക വ്യക്തി മോനൂസ് ആയിരിക്കും. നീക്കേ വാ. നേരത്തെ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, 5 മണിക്ക് നീച്ചണേ. അപ്പോഴാണ് നമ്മൾ കണിയൊക്കെ കാണുന്നത്. കണിയൊക്കെ ഞാൻ ഇന്നലെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ നീച്ച് വിളക്ക് കത്തിച്ചു. അത്രേ ഉണ്ടായിട്ടുള്ളൂ. മോനുസേ നീക്കു, ഞാൻ നീക്കിട്ടോ. അപ്പൊ ഇനി മോനൂസ് ഉണന്ന് അവനെ കുളിപ്പിക്കണം. കുളിപ്പിച്ചിട്ട് അമ്പലത്തേക്ക് പോകണം. അപ്പൊ ഫ്രണ്ട്സ് ഇതാ, അപ്പൊ എനിക്ക് നല്ലൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കണി വെച്ചിട്ടുള്ള വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ എന്താ പറയുക, വിളക്കിൽ പിന്നെ എണ്ണയൊക്കെ തീരുമാനമായിരുന്നു. അപ്പോൾ പിന്നെ അത് എടുക്കാൻ ഞാൻ പറ്റ മറന്നു പോയി. പിന്നെ അതാ ഞാൻ കണിയൊക്കെ എടുത്ത് വെച്ചതിൻ്റെ ശേഷമുള്ള വീഡിയോസാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ സോറി. പിന്നെ അതാ നമ്മൾ അടുക്കളയിലേക്ക് വന്നിട്ട് ഇതാ ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഫ്രണ്ട്സ് ഇതാ നമ്മൾ എന്താണ് കറിയാണ് വെക്കുന്നത് കേട്ടോ, സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കടി പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇന്നലത്തെ നെയ്യപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ കുറച്ച് പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പടവും പഴമൊക്കെ ആയിട്ട് അങ്ങനെ നമുക്ക് ചായക്ക് കടിയും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് അമ്പലത്തിൽ പോകാൻ, അതുകൊണ്ടാണ്. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിത് അമ്പലത്തിലൊക്കെ പോയി വന്നു കേട്ടോ. മോനൂസ് എന്താ ചായ കുടിക്കാതിരിക്കാണ്. ഹായ് പറയൂ മോനു, ഹാപ്പി വിഷു പറയ്.
Happy Vishu.
ആ അപ്പൊ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നു. പിന്നെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പം എന്താ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാട്ടോ അമ്പലത്തേക്ക് പോയത്. സാമ്പാർ, ചോറ്, അവിയൽ, ഉപ്പേരി ഒക്കെ ചെറുമട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം നമ്മൾ ഉച്ചേൻ്റെ ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്, ഞാനും മക്കളേട്ടനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫുഡേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാലൻസ് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ ഇതാ പായസം തിളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. സേമിയ പായസം കേട്ടോ. നമ്മൾ ആ 200 ഗ്രാമിൻ്റെ ചെറിയൊരു പാക്കറ്റ് വറുത്ത സേമിയ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പായസം കൂടി ഉണ്ടാക്കാൻ ബാക്കിയുള്ളായിരുന്നു. അപ്പോൾ അതാ അപ്പോൾ കൂട്ടുകാരെ വീട്ടിലൊക്കെ സദ്യയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ പ്രാവശ്യം വിഷുവിന് എങ്ങോട്ടും പോകണമൊന്നുമില്ല, ടൂറും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് വീട്ടിൽ പോകണു അത്രേ ഉള്ളൂ. ഇനി അവിടുന്ന് ആങ്ങളാരൊക്കെ എങ്ങോട്ടേലും പോവാൻ എന്തെങ്കിലും എന്താ പറയുക, അവർ പോണുണ്ടോ എന്താണെന്നൊന്നും അറിയില്ല. ഇനി ചെന്നാലേ അറിയുള്ളൂ എന്താ പ്ലാന്, അവരെ പ്ലാനുകൾ എന്താണെന്നൊന്നും അറിയില്ല. അനിയത്തിമാരൊക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം അമ്മേനൊന്ന് കാണണം. അമ്മയ്ക്ക് പിന്നെന്താ പറയുക, ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഡ്രസ്സ് കൊടുക്കണം, അതൊക്കെ അവർക്കൊരു സന്തോഷമല്ലേ. അപ്പം അതൊക്കെയാണ് ഇപ്പോഴത്തെ വിഷുവിൻ്റെയൊക്കെ പ്ലാനും കാര്യങ്ങളൊക്കെ എന്ന് പറയണത്. പിന്നെ നമ്മൾ നാളെ കഴിഞ്ഞ് മറ്റന്നാളെ രാവിലെ തിരിച്ചെത്തും. ചിലപ്പോൾ നാളെ വൈകുന്നേരം തന്നെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം മോൾക്ക് ട്യൂഷൻ ഉണ്ട്. അത് എപ്പോഴാണ്, നാളെ മറ്റന്നാളെ ഉണ്ടോ എന്താ അറിയില്ല. അതിനനുസരിച്ചാവും ഞങ്ങളെ വരവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഓക്കേ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. ഇനി പെട്ടെന്ന് ഫുഡ് കഴിക്കണം. ഏട്ടന്മാരെ വീട്ടിലൊക്കെ ഒന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോകണം. അതൊക്കെയാണ് പ്ലാൻ കേട്ടോ. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്.
എന്താണ്
അപ്പോൾ അതാ അമ്മ പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിൽ പോകാനുള്ള പരിപാടിയിലാണ്.
ഓട്ടോറിക്ഷയിലാ?
അമ്മയ്ക്ക് വിഷുവിൻ്റെ അന്ന് രാവിലെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളൊക്കെ വന്നപ്പോൾ അമ്മ പിറ്റേ ദിവസം അമ്പലത്തേക്ക് പോവാണ്. അപ്പം നമ്മൾ പിന്നെ വിഷുവിൻ്റെ അന്ന് വന്ന് 6:30 7 മണിയൊക്കെയാണ് വീട്ടിലെത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല.
ശരി, നമ്മളിതാ പിന്നെ വിഷുവായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ രാവിലെ അതാ കടി ഉണ്ടാക്കണ പരിപാടിയാണ്. ഓട്ടടയാണ് ഇവിടെ ചായക്കടി കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഒരു പിന്നെ എന്താ പറയുക, ഒരു 6:30 ആയപ്പോൾ ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടപ്പോൾ രാവിലെ നീച്ച് ഷെഡ് പോയിട്ടുണ്ട്, പണിക്ക് പോകണ തിരക്കാണ്. അപ്പം അതുകൊണ്ടൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ അനിയത്തി അതാ തുണി അലക്കണുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. Okay, bye.